V&P Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ എറണാകുളം, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളിലെ 500ഓളം വിദ്യാലയങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ പദ്ധതി നടപ്പാക്കുന്നത്.
സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ലോകമെമ്പാടും 108 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ഇന്റർനാഷണൽ. ഈ ലയൺസ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് 318C Alappuzha, Idukki, Ernakulam ജില്ലകളിലായി ഏകദേശം 500ഓളം സ്കൂളുകൾക്ക് സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ നൽകിക്കൊണ്ട് വലിയ മാതൃകാപരമാവുന്നു ഡിസ്ട്രിക്ട് 318C. District 318Cയിലെ ഏകദേശം 180ഓളം ക്ലബ്ബുകൾ മുഴുവൻ ഒന്നടങ്കം ഈ പ്രോജക്റ്റ് ഊർജ്ജസ്വലമായി ഏറ്റെടുത്തു എന്നത് വലിയൊരു സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്. ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുമ്പോൾ സാമൂഹിക പ്രതിബദ്ധതയേക്കാൾ ഉപരി നമ്മളൊരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന വലിയ ഒരു ചിന്താശക്തി കൂടി ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ പ്രോജക്ട്സ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
പദ്ധതിയുടെ ഭാഗമായി പെരുമ്പാവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ വിവിധ ലയൺസ് ക്ലബ്ബ് പ്രതിനിധികൾക്ക് കൈമാറിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. 250-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാനിറ്ററി നാപ്കിൻ നമ്മുടെ ഇൻസിനറേറ്റർ കൊടുക്കുന്നത്, സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ കൊടുക്കുന്നത് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പലപ്പോഴും ത്രിതല പഞ്ചായത്തുകൾക്കോ ഗവൺമെന്റുകൾക്കോ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമുക്ക് ഉണ്ട് എന്നുള്ളത് ഒരു ബോധ്യമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ സ്കൂളുകളിൽ സഹായങ്ങളുമായി ലയൺസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വരുന്നത് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ്.
District secretary lion T O Johnson അധ്യക്ഷത വഹിച്ചു. District governor lion K B Shinekumar, district cabinet secretary lion Varghese Joseph, chief project coordinator lion Sibi Francis, programme coordinator Jose Mangli, principal secretary Saji TP, regional ചെയർമാൻമാർ, zone ചെയർമാൻമാർ, club ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.